ഇത് കണ്ടോ, സിംഗിൾ വഴിയാ. രണ്ട് ലോറി ലോറി ഓപ്പോസിറ്റ് വരുമ്പോൾ എന്തോ പാടാന്നറിയോ, ഇട സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ ഇട സൈഡ് കുഴിയുണ്ട്. ഒറ്റ പട്ടിക്കഴിഞ്ഞില്ല, ഒരു വണ്ടിയില്ല, ഒരു മനുഷ്യന്മാരും ഇല്ല. കണ്ടോ, റോഡ് താഴേക്ക് എടുക്കുന്ന. ഹായ് മച്ചാന്മാരെ, welcome back to my channel Karichalkkaran. ഞാനിപ്പോൾ നിൽക്കുന്നത് കർണാടക കണ്ട കർണാടകയിലാണ്. കർണാടകയിൽ മൈസൂരിനടുത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നത് സത്യമംഗലം ചുരം വഴി വലിയ വണ്ടികൾ കയറ്റി വിടാത്തത് കൊണ്ട് അന്തൂർ അന്തൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അന്തൂർ അല്ലേ, അങ്ങനല്ല, ആ സ്ഥലം വഴി നമ്മൾ ആണ് ഇപ്പോൾ എന്താ പറയുക മൈസൂരേക്ക് വരാ എത്തിയേക്കുന്നത്. മൈസൂർ എത്തിയില്ല, മൈസൂർ ഇനി പോകാനുണ്ട്, നഞ്ചങ്കോട് വരെ പോകണം. അപ്പോൾ സംഭവം നമ്മളിപ്പോൾ വണ്ടി നിർത്തിയേക്കും. ഇത് കണ്ട ഫുള്ള് നല്ല നല്ല ഇറക്കമായിരുന്നു. നല്ല ഇറക്കം വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് കിലോമീറ്ററോളം ഇറക്കമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ബ്രേക്ക് ചവിട്ടി ചവിട്ടി വരുമ്പം ഈ ലൈനർ എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് ചൂടായിട്ട് പുക വരുന്നുണ്ട്. പുക പുക ഈ വീഡിയോയ്ക്ക് വെച്ചാൽ ഫോണിൽ കാണാൻ പറ്റുന്നില്ല. ആ അത് സംഭവം നമ്മൾ വീഡിയോ എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആ നമ്മൾ ഈ ലോഡും വണ്ടി നല്ല ടണ്ണൊക്കെ വെച്ചിട്ട്, നല്ല ടണ്ണല്ല എൻ്റെ പാസിങ് ടണ്ണാണെങ്കിൽ പോലും ഒരുപാട് നേരം നമ്മൾ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബ്രേക്ക് പിടിക്കുന്ന സാധനമാണ് ഈ ലൈനർ എന്ന് പറയുന്ന സംഭവം. ഈ സാധനം കയറി പിടിക്കും, ലൈനർ കയറി പിടിക്കും. പിടിക്കുമ്പോഴത്തേക്ക് അങ്ങനെയാണ് ഈ സം ഇത് ചൂടായി ലൈനർ ചൂടായിട്ട് ലൈനറിന് പുക വരും. പുക വരുമ്പോൾ ഈ ആൾക്ക് ആളുകളുടെ വിചാരം, ഇത് അറിയാത്തവരുടെ വിചാരം വണ്ടി എങ്ങാണ്ട് കത്താൻ പോവുക, വണ്ടിക്ക് എന്തോ പ്രശ്നമായിട്ടുണ്ട്. ചിലവർ വന്നിട്ട് എന്തോ കാണിക്കുവോ ഈ വണ്ടി പുക വരുന്ന, ഇപ്പം പറഞ്ഞില്ല. അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക, താമരശ്ശേരി ചുരം ഇറങ്ങി വരുമ്പോഴോ അല്ലെങ്കിൽ എന്താ പറയുക നാടുകാണിയൊക്കെ ഇറങ്ങുമ്പം അറിയാൻ വയ്യാത്തവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പോൾ എന്നാൽ പറഞ്ഞാൽ മണ്ടന്മാർക്കൊന്ന് ആലോചിച്ചുകൂടെ, ഈ ഇറക്കം ഇറങ്ങുമ്പം ഈ വണ്ടിയുടെ ബ്രേക്ക് ചവിട്ടുന്ന ചിലരൊക്കെ അത് അറിയത്തില്ല. മണ്ടന്മാരെ കൊണ്ട് കാര്യമില്ല, അറിവില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന കാണാം. അപ്പോൾ സംഭവം ഇതേ ഉള്ളൂ. ഇപ്പോൾ പുക വരുന്നുണ്ട് അതുവഴി, അത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ഫോണിൽ അത് കാണുന്നില്ല. അതിന് അതിന് മാത്രം പുക വന്നില്ല. ഒരു മീഡിയം ആയപ്പോഴേ ഞാൻ വണ്ടി നിർത്തി. ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം നല്ല ഇറക്കമായിരുന്നു ഇത്. ലാസ്റ്റ് ഒരു നിരപ്പ് കിട്ടിയില്ല. നിരപ്പ് പിടിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കഴിഞ്ഞ് ബോർഡർ കയറുക, കർണാടക ബോർഡർ അങ്ങോട്ട് കയറാൻ പോവാ.
അപ്പോഴത്തേക്ക് എത്തിയപ്പോൾ ചെറുതായിട്ട് പുക, ഞാനിവിടെ വണ്ടി നിർത്തിയത്. അപ്പോൾ സംഭവം ഇത് ഈ പുക വരുന്നത് ലൈനർ ചൂടായിട്ട് ലൈനറിൽ നിന്നാണ് പുക വരുന്നത്. ആ ലൈനർ ചൂടായി പുക വന്ന് ഒത്തിരി വന്നിട്ട് നമ്മൾ പിന്നെയും ഓടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, അതായത് പിന്നെയും നമ്മൾ ബ്രേക്ക് ചവിട്ടി ഇറക്കുക ഇറങ്ങിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ലൈനർ നല്ല രീതിയിൽ ചൂടാവും, ആ ഡിസ്ക് ചൂടാവും, ഡിസ്ക് ചൂടായാൽ ട്യൂബ് ചൂടാവും, ട്യൂബ് ചൂടാകുമ്പോൾ ട്യൂബ് പൊട്ടും, ട്യൂബ് പൊട്ടിയാൽ ടയറും പൊട്ടും, എല്ലാം പൊട്ടും. അപ്പോൾ എവിടെയെങ്കിലും നിർത്തി നമ്മളൊരു മണിക്കൂറൊക്കെ ഒന്ന് തണുപ്പിക്കുക. അത് ഇച്ചിരി തണുക്കാൻ ഇച്ചിരി ഭയങ്കര പാടാണ് കേട്ടോ. ഓക്കെ, ഡിസ്കും തണുക്കാൻ ഭയങ്കര പാടാണ്. കുറഞ്ഞത് തണുത്ത് കിട്ടണമെങ്കിൽ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ എടുത്താലേ തണുത്ത് കിട്ടത്തുള്ളൂ. എന്നാലും ഒരു മീഡിയം തണുത്ത് കിട്ടാൻ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താൽ തണുത്ത് കിട്ടും. ഇപ്പോൾ ഈ റോഡ് എന്താ പറയുക, ഈ കർണാടക മൈസൂരേക്ക് വരുന്ന റോഡാണ്. ഇതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതല്ലാതെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. സംഭവം നാടിപ്പോൾ പുക നല്ലപോലെ പോകുന്നുണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റത്തില്ല. ഇങ്ങനെ ലൈനർ പുകയുമ്പോഴത്തേക്ക് മാക്സിമം നമ്മൾ എന്താ പറയുക ടയറിനകത്തോട്ട് തലയിട്ട് നോക്കുകയും ചെയ്യാതിരിക്കുക. ഞാനൊരു വട്ടം ചെയ്തതാണ് ഇതുപോലെ. നാടുകാണി ചുരം ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞാനും നമ്മുടെ എൻ്റെ ഒരു മാമിയുടെ മോൻ വിഷ്ണു അവനുമായിട്ട് ഞങ്ങൾ നാടുകാണി ചുരം ഇറങ്ങി വന്നപ്പോൾ ഇതുപോലെ ലൈനർ ചൂടായി. ഞാൻ ജസ്റ്റ് ഒന്ന് തലയെത്തി തലയെത്തി ഇങ്ങനെ വീലിനകത്തോട്ട് ഇട്ട് നോക്കി, ഒരൊറ്റ പൊട്ട് ടയർ ടയർ പൊട്ടി എൻ്റെ കണ്ണുകളെയൊക്കെ എന്താ പറയുക കല്ല് വന്ന് അടിച്ച് കണ്ണും കാണാതായി പോയി. അയ്യോ, അങ്ങനെ അതുകൊണ്ട് അതുകൊണ്ട് ഒരു കാരണവശാലും ലൈനർ പോയിട്ടോ അല്ലെങ്കിൽ വണ്ടി നിർത്തുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇടാതെ വണ്ടി നിർത്തി ഗിയറിലിട്ട് നിർത്തിയിട്ട് തലയെത്തി വീലിനകത്ത് നോക്കരുത്. അനുഭവം ഗുരു. ഇതിപ്പോൾ ഞാനീ പറഞ്ഞത് ഡ്രൈവർമാർ, ഹെവി ഡ്രൈവർമാർ കാണാൻ പറയും അങ്ങനല്ല മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയും. എൻ്റെ അറിവ് വെച്ചിട്ടും അതിൻ്റെ ഒരു ഇത് വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവം. പിന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാർക്ക് ഇതൊക്കെ പുത്തരി, അത് വേറെ കാര്യം. എന്നാലും ഒരു മുപ്പത് കിലോമീറ്ററൊക്കെ കണ്ടിന്യൂ ആയിട്ട്, മുപ്പത് കിലോമീറ്ററിന് മേളിലുണ്ടെന്ന് തോന്നുന്നു, മുപ്പത് കിലോമീറ്റർ മേളിൽ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ എന്താ പറയുക സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ ഇങ്ങനെ ഇറക്കും ഇറങ്ങി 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 വരുമ്പോൾ എത്ര ആണെങ്കിലും ചവിട്ടി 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 വരാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും പോകും. ഞാനിപ്പോൾ ഒരു ലൈലാൻഡ് വഴി പോയി, ആ ലൈലാൻഡ് പുക വന്നിട്ട് അവന്മാർ നിർത്തുന്ന പോലില്ല, പോവും അവന്മാരങ്ങ്. നമുക്കങ്ങനെ പോകാൻ എൻ്റെ ടയർ മോശമാണ്, പൊട്ടി ആ സ്പോട്ടിൽ പിന്നെ അവിടെ കിടക്കേണ്ടി വരും. ഹേയ് കുഴ, ഇവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല, ഒരു രക്ഷയില്ലാത്തൊരു ഇതാ കേട്ടോ വഴിയാ. എൻ്റെ ദൈവമേ. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തെന്നുള്ളൂ. അതിപ്പോൾ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് പുക കാണുന്നില്ല. അപ്പോൾ സംഭവം ഇതാ, ഹെവി വാഹനങ്ങളുടെ ടയറിന് ഇടയിലൂടെ പുക പോകുന്നുണ്ടെങ്കിൽ അതിന് ഇറക്കം ഉള്ള സ്ഥലങ്ങളിലേ അങ്ങനെ പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ബ്ലോക്ക് ഉള്ളിടത്ത് ഒരുപാട് ബ്രേക്ക് ചവിട്ടിയാൽ മാത്രം. ഓക്കെ, അപ്പോൾ ഈ ബ്രേക്ക് ഒരുപാട് ചവിട്ടുന്നതുകൊണ്ടാണ് എന്താ ഈ ലൈനർ ചൂടായി പുക വരുന്നത്.
ഇത് നമ്മൾ ലോഡ് കയറ്റിയേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എവറസ്റ്റിൻ്റെ ആസ്പെറ്റാസ് ഷീറ്റാട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് കയറ്റി മൈസൂരേക്ക് കൊണ്ടുപോവാണ്. ഓക്കെ മച്ചാന്മാരെ, അതുപോലെ തന്നെ എന്നോട് രണ്ട് മൂന്ന് കൂട്ടുകാർ ഇൻസ്റ്റാഗ്രാം വഴി പറഞ്ഞായിരുന്നേ, ഹാഫ് ക്ലച്ച് എടുക്കുന്നതും പിന്നെ രാത്രി ഉറക്കം വരുമ്പോൾ എങ്ങനെ ഉറക്കം ഒളിച്ചെങ്ങനെ ഓടിക്കും, ഉറക്കം വരാതിരിക്കാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഇനിയും കുറവായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ വള്ളംകളിയൊക്കെ വരട്ടെ. വള്ളംകളിയൊക്കെ വരുമ്പോൾ ട്രയലും വള്ളം ഇറങ്ങുന്നതും വള്ളംകളിയും പിന്നെ അങ്ങോട്ട് വ്ളോഗുകളൊക്കെ വരും. ഓക്കെ ഓക്കെ മച്ചാന്മാരെ, അപ്പം ഈ സംഭവം ഞാൻ ഈ ലൈനർ ചൂടാകുന്ന ആ പുക വരുന്ന കാണിക്കാൻ വേണ്ടി ജസ്റ്റ് എടുത്ത വീഡിയോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്ത് ഒന്ന് സെറ്റാക്കി വെച്ചേക്കുക. നമ്മുടെ വള്ളംകളിയും ട്രയലും പിന്നെ അല്ലാതെ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. Okay, bye.